രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ വോട്ടിംഗ് ക്രമക്കേടുകൾ ബി ജെ പിക്ക് അനുകൂലമായി നടന്നു എന്ന ആരോപണവുമായി കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയത് ഈ കഴിഞ്ഞ ദിവസമാണ്. ഇരുപത്തി അഞ്ച് ലക്ഷം വോട്ടിന്റെ ക്രമക്കേടാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. വെറുതെ ആരോപണം ഉയർത്തുന്നു എന്നതിനപ്പുറം വളരെ സജീവമായ അടിസ്ഥാനമുള്ള തെളിവുകളും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഉപയോഗിച്ച് ഇരുപത്തിരണ്ട് വട്ടം രണ്ട് ബൂത്തുകളിലായി വോട്ട് രേഖപ്പെടുത്തി എന്നതിന്റെ തെളിവുകളടക്കമാണ് രാഹുൽ പുറത്തുവിട്ടിട്ടുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ കേവലമായ ന്യായീകരണം കൊണ്ട് ഒഴിഞ്ഞു മാറുവാനുള്ള ശ്രമമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വോട്ടിംഗ് ക്രമക്കേടിനെ കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ അവർ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസ് ആ ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയില്ല എന്ന ഒരു വിശദീകരണം മാത്രം നൽകിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയം അവസാനിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന ശ്രദ്ധേയമായ ഒരു പ്രതികരണമാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ ഒരു തെരഞ്ഞെടുപ്പ് ഫലപ്രവചന വിദഗ്ധനാണ് സി പി റാഷിദ് എന്ന വ്യക്തി. ഈ ചെറുപ്പക്കാരൻ നിരവധി അനവധി തെരഞ്ഞെടുപ്പുകളുടെ ഫലം വളരെ കൃത്യതയോടുകൂടി പ്രവചിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളുടെ അടക്കം ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. എന്നാൽ ഹരിയാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം നടത്തിയ പ്രവചനങ്ങൾ പാളിപ്പോകുകയായിരുന്നു. അതിന്റെ പേരിൽ വ്യാപകമായ വിമർശനങ്ങളും പരിഹാസങ്ങളും അധിക്ഷേപങ്ങളും റാഷിദിനെതിരെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞതിന് പിന്നാലെ വളരെ ശ്രദ്ധേയമായ ഒരു ഫേസ്ബുക്ക് കുറിപ്പുമായി ഒരു ദുരൂഹത നിറഞ്ഞ സംഭവമാണ് സി പി റാഷിദ് വിശദീകരിക്കുന്നത്. സി പി റാഷിദ് വിശദീകരിക്കുന്നത് ഹരിയാനയിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഉപമുഖ്യമന്ത്രിയായിരുന്ന ദുഷ്യന്ത് ചൗട്ടാലയുടെ പരാജയവുമായി ബന്ധപ്പെട്ടിട്ടാണ് സി പി റാഷിദ് ചില കണക്കുകളും ദുരൂഹതകളും ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ആദ്യമായി ദുഷ്യന്ത് ചൗട്ടാലയുടെ രാഷ്ട്രീയ പശ്ചാത്തലം ചെറുതായി ഒന്ന് വിവരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ മുൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന ചൗധരി ദേവിലാലിന്റെ കൊച്ചുമകന്റെ മകനാണ് ദുഷ്യന്ത് ചൗട്ടാല. ദേവിലാൽ എന്ന വ്യക്തിത്വം ഉപപ്രധാനമന്ത്രി എന്നതിനപ്പുറം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ശക്തനായ ഒരു നേതാവായിരുന്നു. കോൺഗ്രസുമായി പിളർന്ന് അദ്ദേഹം പിന്നീട് ഇന്ത്യൻ നാഷണൽ ലോക്ദൾ അല്ലെങ്കിൽ I N L D എന്ന പാർട്ടിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഹരിയാന എന്ന സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള നേതാവെന്ന നിലയിൽ രണ്ടു വട്ടം അദ്ദേഹം ഹരിയാനയുടെ മുഖ്യമന്ത്രിയായും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനായ ഓം പ്രകാശ് ചൗട്ടാലയും പിന്നീട് ഹരിയാനയുടെ മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വ്യക്തിത്വമാണ്. ഓം പ്രകാശ് ചൗട്ടാലയുടെ മകൻ അജയ് സിംഗ് ചൗട്ടാലയുടെ മകനാണ് ദുഷ്യന്ത് ചൗട്ടാല. രണ്ടായിരത്തി പതിനാലിൽ തന്റെ ഇരുപത്തി ആറാം വയസ്സിൽ ഇന്ത്യൻ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ദുഷ്യന്ത് ചൗട്ടാല അതുവരെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭാ അംഗം എന്ന നിലയിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം പിടിച്ചിട്ടുണ്ട്.
ദുഷ്യന്ത് ചൗട്ടാല തന്റെ പിതൃ സഹോദരനായ അഭയ് സിംഗ് ചൗട്ടാലയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് I N L ഡിയിൽ നിന്ന് വേർപെട്ട് ജെ ജെ പി അല്ലെങ്കിൽ ജൻനായക് ജനതാ പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്. ജൻനായക് എന്നത് അദ്ദേഹത്തിന്റെ മുതുമുത്തശ്ശനായ ദേവിലാലിന്റെ വിളിപ്പേരായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ ദുഷ്യന്ത് ചൗട്ടാലയുടെ പാർട്ടിക്ക് സാധിക്കുകയും ചെയ്തു. ഏതെങ്കിലും സഖ്യത്തിന്റെ ഭാഗമാകാതെ സ്വതന്ത്രമായിട്ടാണ് ജെ ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രണ്ടായിരത്തി പത്തൊമ്പതിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പതിനെട്ട് ശതമാനത്തിലധികം വോട്ടുകളും പത്ത് സീറ്റുകളും നേടുവാൻ ജെ ജെ പിക്ക് സാധിച്ചു. ഫലം വന്നപ്പോൾ ഒരു തൂക്കുസഭയായതിനാൽ ബി ജെ പി അധികാരത്തിൽ തുടരുന്നതിനായി ദുഷ്യന്ത് ചൗട്ടാലയെ ഹരിയാനയുടെ ഉപ മുഖ്യമന്ത്രിയായി നിയമിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉച്ചന കാലാൻ എന്ന നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് അൻപത്തി എട്ട് ശതമാനത്തിലധികം വോട്ട് സമാഹരിച്ചുകൊണ്ട് നാൽപ്പത്തി ഏഴായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ദുഷ്യന്ത് ചൗട്ടാല ഹരിയാന നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. നാലര വർഷക്കാലത്തെ ബി ജെ പിയുടെ സഖ്യം ഉപേക്ഷിക്കുവാൻ ദുഷ്യന്ത് ചൗട്ടാല തെരഞ്ഞെടുപ്പിന് ആറ് മാസം മുമ്പ് മാത്രം തീരുമാനമെടുത്തതിന് പിന്നിൽ ബി ജെ പി സർക്കാരിനോട് ജനങ്ങൾക്കിടയിൽ നിന്നിരുന്ന വ്യാപകമായ എതിർപ്പ് മൂലമായിരുന്നു. അഗ്നിവീർ വിഷയമാണെങ്കിലും ഹരിയാനയിലെ ഗുസ്തി താരങ്ങൾ ഉയർത്തിയ പ്രതിഷേധമാണെങ്കിലും തൊഴിലില്ലായ്മയുടെ വിഷയമാണെങ്കിലും കർഷക സമരങ്ങളാണെങ്കിലും ബി ജെ പി സർക്കാരിന് തിരിച്ചടിയാകുമെന്ന് ദേശീയ മാധ്യമങ്ങളടക്കം വിലയിരുത്തിയ ഒരു ഘട്ടത്തിലാണ് ദുഷ്യന്ത് ചൗട്ടാല ബി ജെ പിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചതുപോലെ സ്വതന്ത്രമായി തന്റെ രാഷ്ട്രീയ പാർട്ടിയുമായി തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ തീരുമാനിച്ചത്. എന്നാൽ ഞെട്ടിക്കുന്ന ഫലമാണ്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു പരാജയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് തന്റെ സിറ്റിംഗ് മണ്ഡലത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ളത്. ആ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തിന് കെട്ടിവെച്ച കാശ് പോലും പിടിക്കാനായില്ല എന്ന് മാത്രമല്ല, കേവലം ഏഴായിരത്തി തൊള്ളായിരം വോട്ടുകൾ മാത്രം സമാഹരിച്ച് അഞ്ചാം സ്ഥാനത്താണ് ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഫിനിഷ് ചെയ്തത്. ആ മണ്ഡലത്തിൽ നിന്ന് ബി ജെ പിയുടെ സിറ്റിംഗ് സ്ഥാനാർത്ഥി കേവലം മുപ്പത്തി രണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി വിജയിച്ചപ്പോൾ മൂന്നാമതായി ഫിനിഷ് ചെയ്ത സ്വതന്ത്രന് മുപ്പതിനായിരത്തിലധികം വോട്ടുകളും നാലാമതായി ഫിനിഷ് ചെയ്ത സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പതിനയ്യായിരത്തിലധികം വോട്ടുകളും നേടാൻ സാധിച്ചു. ആയിടത്താണ് നാലാമതെത്തിയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടേതിനേക്കാൾ പകുതി മാത്രം വോട്ട് നേടി ദുഷ്യന്ത് ചൗട്ടാല അഞ്ചാമനായി തെരഞ്ഞെടുപ്പ് രംഗത്ത് പരാജയപ്പെടുന്നത്. സംസ്ഥാന തലത്തിൽ നോക്കിയാലും ദുഷ്യന്തിന്റെ പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് ഏറ്റത്. കേവലം പോയിന്റ് പൂജ്യം ആറ് ശതമാനം വോട്ട് മാത്രമാണ് ജെ ജെ പിക്ക് സമാഹരിക്കുവാൻ കഴിഞ്ഞത്. ഒരു പ്രതിനിധിയെ പോലും അവർക്ക് വിജയിപ്പിക്കുവാനും സാധിച്ചിട്ടില്ല. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന്റെ ഫലവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ ഫലവും താരതമ്യം ചെയ്തുകൊണ്ടാണ് സി പി റാഷിദ് ഇവിടെ ചില ദുരൂഹതകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് സർക്കാരിനെതിരെയുള്ള വിരുദ്ധ വികാരം ദുഷ്യന്ത് ചൗട്ടാലയ്ക്കെതിരായിട്ടുണ്ടെങ്കിൽ എങ്ങനെ ബി ജെ പി സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിൽ നിന്ന് ജയിക്കുമെന്ന സ്വാഭാവിക സംശയം അദ്ദേഹം ഉയർത്തുന്നുണ്ട്. അതുപോലെ തന്നെ സിറ്റിംഗ് എം പി ആയിരുന്ന വളരെ ജനപ്രിയനായിരുന്ന ഒരു നേതാവ് കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത രീതിയിൽ ആകെയുള്ള വോട്ടിന്റെ പത്ത് ശതമാനത്തിൽ താഴെ വോട്ടുകൾ സമാഹരിച്ച് അഞ്ചാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നു എന്ന് പറയുന്നതിൽ ചില ദുരൂഹതകളുണ്ട് എന്ന സംശയമാണ് റാഷിദ് ചൂണ്ടിക്കാട്ടുന്നത്. ഏതൊക്കെയാണെങ്കിലും റാഷിദ് ഉയർത്തുന്ന സംശയങ്ങൾ സ്വാഭാവികമായും വളരെയധികം പ്രസക്തമാണ് എന്ന് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ നാം മനസ്സിലാക്കിയെടുക്കേണ്ടതാണ്. നാൽപ്പത്തി എണ്ണായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ നിന്ന് ഉപമുഖ്യമന്ത്രിയായിരുന്ന ഒരു വ്യക്തി അഞ്ച് വർഷങ്ങൾക്കിപ്പുറം വെറും ഏഴായിരത്തി തൊള്ളായിരം വോട്ടുകൾ മാത്രം സമാഹരിക്കുന്ന നിലയിൽ ഒരു മണ്ഡലത്തിൽ അപ്രസക്തനാകുക എന്നത് പ്രായോഗികമായ രാഷ്ട്രീയ ബുദ്ധിക്കും വിവേചനം കൊണ്ടും തിരിച്ചറിയുവാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ജനപ്രിയനല്ലാത്തൊരു നേതാവല്ല, ശക്തമായ പാരമ്പര്യമുള്ള ഒരു നേതാവാണ്. തലമുറകളായി ആ കുടുംബത്തിലെ നിരവധി ആളുകൾ ഹരിയാനയുടെ മുഖ്യമന്ത്രി പദത്തിലും പ്രതിപക്ഷ നേതൃപദത്തിലുമെല്ലാം എത്തിച്ചേർന്നിട്ടുള്ളവരാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ യുവ നേതാവിൻ്റെ പരാജയത്തിന് പിന്നിലും ബി ജെ പിയുടെ വോട്ടിംഗ് ക്രമക്കേടുകളാണോ എന്ന സ്വാഭാവികമായ സംശയം കേരളം ചർച്ച ചെയ്യേണ്ടതാണ്, രാജ്യം ചർച്ച ചെയ്യേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണം നൽകേണ്ടതാണ്. സി പി റാഷിദ് ഉയർത്തിവിട്ടിട്ടുള്ള ഈ വോട്ടിംഗ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.